ഹലോ, കൊല്ലംങ്കോട് വഴി സിതാർകുണ്ട്, അവിടെ നിന്ന് നെന്മാറ വഴി പോത്തുണ്ടി ഡാമിലേക്കാവാം ഇന്നത്തെ യാത്ര. അതും ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള യാത്ര പ്രത്യേക വൈബ് തന്നെയാലേ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ഇടവഴി പല വഴി താണ്ടി മൂന്ന് പേരും മണ്ണാർക്കാട് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് പാലക്കാട്ടേക്കുള്ള ബസ്സിൽ കയറി കല്ലടിക്കോടുള്ള സത്രംകാവിൽ ഇറങ്ങി. അവിടെ ഓട്ടോയുമായി കാത്തുനിന്ന ഷീജയെ പോലും മൈൻഡ് ചെയ്യാതെ വാസുവേട്ടൻ്റെ കടയിൽ ഓടിക്കയറി ചായയും പരിപ്പുവടയും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കഴിച്ച് സത്യത്തിൽ വയറ് നിറഞ്ഞപ്പോഴാണ് ശരിക്കും ഷീജയെ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, അവളുടെ പറ്റുബുക്കിലെഴുതി തടി തപ്പി. യാത്രയിൽ ഉടനീളം കളിച്ചിരികളും തമാശകളും പറഞ്ഞ് വീണ്ടും കൗമാരത്തിലേക്ക് തിരിച്ചെത്തിയ പോലെ തോന്നി. ഇതിനിടയിൽ ഒലവക്കോട് സ്റ്റേഷനും ലുലു മാളും പിന്നിട്ടതേ അറിഞ്ഞില്ല. ഇടയ്ക്ക് ഇറങ്ങി ഫോട്ടോസ് എടുത്ത് പ്രകൃതി ഭംഗി ആസ്വദിച്ച് വീണ്ടും യാത്ര തുടർന്നു. പാലക്കാടൻ മലനിരകളും ഗ്രാമീണ ഭംഗിയും നിഷ്കളങ്കരായ കുറേ മനുഷ്യരെയും മതിവരോളം കാണാൻ കഴിഞ്ഞു. അപ്പോൾ ദേ ഞങ്ങളും സീതാർകുണ്ടെത്തി. വണ്ടി താഴെ നിർത്തി അല്പദൂരം നടന്നപ്പോഴാണ് മുകളിലും പേ പാർക്കിംഗ് ഉണ്ടെന്നറിഞ്ഞത്. നാട്ടിൻ പുറങ്ങളിൽ സർവ്വസാധാരണയായി കാണാറുള്ള ചായ മക്കാനികളും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴാണ് ഐസ്ക്രീം കണ്ടത്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, അവിടെ ചെന്ന് ഓരോരുത്തരും അവരുടെ ഫ്ലേവർ അനുസരിച്ച് ഐസ്ക്രീം വാങ്ങിച്ചു. ഇടുങ്ങിയ പാറക്കെട്ടുകളും വള്ളിക്കുടിലുകളും കഴിഞ്ഞ് സീതാർകുണ്ടെത്തി.
വെള്ളത്തിൻ്റെ തെളിമയും തണുപ്പും കണ്ടപ്പോൾ കുറേ സമയം അവിടെ നിന്ന് പോയി. സമയം പോയതേ അറിഞ്ഞില്ല. ഉച്ചയൂണിൻ്റെ സമയമായത് അറിഞ്ഞതേയില്ല. വിശപ്പ് തോന്നിയപ്പോൾ തൽക്കാലം വെള്ളം കുടിച്ച് വീണ്ടും ടൗണിൽ വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. തൊട്ടടുത്ത് കണ്ട ഹോട്ടലിൽ കയറി കുശാലമായി ഫുഡ് കഴിച്ചിറങ്ങി. ഇനി വീട്ടിലേക്ക് തിരിക്കണോ അതോ പതിനഞ്ച് കിലോമീറ്റർ ദൂരമുള്ള പോത്തുണ്ടി ഡാമിലേക്ക് പോകണോ എന്നായിരുന്നു സംശയം. ഇനി ഇതുപോലൊരു ചാൻസ് കിട്ടില്ലെന്ന് കരുതി നെന്മാറ വഴി പോത്തുണ്ടി ഡാമിലേക്കായി യാത്ര. ഇപ്പോൾ നമ്മൾ പോത്തുണ്ടി ഡാമിലെത്തി. കുതിര സവാരി ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും സമയമില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് ഗാർഡനിൽ കയറി ചുറ്റിക്കറങ്ങി ഡാമിൻ്റെ മുകളിൽ കയറി കുറേ ഫോട്ടോസ് എടുത്തു അവിടെ നിന്നും മടങ്ങി.
മടക്കയാത്രയിൽ സെക്കിയെ കൊടുവായൂരുള്ള അവളുടെ വീട്ടിലിറക്കി ചായയും കുടിച്ച് ബൈ പറഞ്ഞ് ഇറങ്ങി. ഞങ്ങളും മണ്ണാർക്കാട് എത്തി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.